എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ചയാണ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നല്ലൊരു ദിവസം തന്നെ ഈശ്വരനെ നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കിന്ന് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഇന്നത്തെ പൊതിച്ചോറിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഇലയൊക്കെ ഇവിടെ വാട്ടി റെഡിയാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുത്തിരിച്ചോറ് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അടുത്തായിട്ട് നമ്മുടെ പൊതിച്ചോറിൽ വാഴക്കൂമ്പ് ഇറച്ചിക്കൂഞ്ഞ് വെച്ച ഇറച്ചിക്കൂഞ്ഞ് കട്ട് ചെയ്ത് അടുത്തായിട്ട് നമ്മുടെ പൊതിച്ചോറിൽ വാഴക്കൂമ്പ് തോരനാണ്. അതായത് ഇറച്ചിക്കൂഞ്ഞ് വെക്കുന്ന രീതിയിൽ വെച്ചതാണ്. ഇതിൻ്റെ റെസിപ്പി നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ, നാളെ വരും. അടുത്തായിട്ട് നമുക്കിന്ന് പാവയ്ക്ക തോരനാണ് കേട്ടോ, വെള്ളയ്ക്ക് വെച്ചതാണ്, മഞ്ഞപ്പൊടിയൊന്നും ചേർക്കാതെ. ഇന്ന് നമുക്ക് പൊതിച്ചോറിൽ മീനില്ല, അതിന് പകരം മുട്ടയാണ്, അതുകൂടെ വെച്ച് കൊടുത്തു. ഇന്ന് ചമ്മന്തിയില്ല, അച്ചാറില്ല, ഇന്ന് ഒഴിച്ചേറിയാണ് കേട്ടോ. ഇത് ചമ്പളങ്ങ എരിശ്ശേരിയാണ്, അതായത് കുമ്പളങ്ങയുടെ ചേട്ടൻ, കുമ്പളങ്ങ കുടുംബത്തിൽപ്പെട്ട ആളുടെ എരിശ്ശേരിയാണ്. സൂപ്പറാണ് കേട്ടോ. അപ്പം ഇതെല്ലാം നമുക്ക് നന്നായിട്ട് പൊതിഞ്ഞങ്ങെടുക്കാം. അപ്പോൾ എൻ്റെ കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പൊതിച്ചോറ് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് കാണുന്നതോടൊപ്പം തന്നെ എന്നത്തെയും പോലെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. കാരണം നിങ്ങളത് കണ്ട് ഷെയർ ചെയ്ത് എന്തെങ്കിലും കമൻറ്റോ ലൈക്കോ ചെയ്തെങ്കിൽ മാത്രമേ ഇത് മറ്റുള്ളവരിലേക്ക് എത്തത്തുള്ളൂ. അപ്പോൾ നാളത്തെ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്നായിട്ടിരിക്കട്ടെ.